നൂറിന്റെ നിറവിൽ നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ. ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നായരമ്പലം പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച സ്കൂൾ ഇന്ന് നൂറിന്റെ നിറവിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഏറ്റവും നിർധനനായ ഒരു കുട്ടിക്ക് വീടും നായരമ്പലം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകർക്ക് ഒരു വാഹനവും നൽകുന്നതിന് ആലോചിക്കുന്നുണ്ട്. സമൂഹത്തിലെ നിർധനരും നിരാലംബരുമായ ആളുകൾക്ക് അവരുടെ ആവശ്യം അറിഞ്ഞുള്ള കൈത്താങ്ങ് നൽകുന്നതിനും സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റ് ഏഴിന് സ്കൂളിലെ പൂർവ്വ ഡ്രോയിംഗ് അധ്യാപകനായ ഒ ജി ഗോപിനാഥൻ മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത ലോഗോ ബാലകലാ സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സിപ്പി പള്ളിപ്പുറം പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് ചരിത്രോത്സവം എന്ന പേരിൽ വിപുലമായ പരിപാടികളാണ് സംഘാടകർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം മന്ത്രിമാരുടെയും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ സാന്നിധ്യത്തിൽ നടക്കും.
ഒക്ടോബർ മാസത്തിൽ സെമിനാറുകളും സാംസ്കാരിക സായാഹ്നവും ജ്ഞാനോത്സവം എന്ന പേരിൽ അരങ്ങേറും. നവംബറിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും കായികോത്സവമാണ് നടക്കുന്നത്. പൂർവ്വ അധ്യാപകർ സംഗമവും സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സൗഹൃദ സായാഹ്നവും ക്രിസ്മസ് ആഘോഷവും സൗഹൃദോത്സവം എന്ന പേരിൽ നടക്കും. തുടർന്ന് ഏപ്രിൽ മാസത്തിൽ കുട്ടികളുടെ നാടകക്കളരിയും നൂറ്റൊന്ന് പേർ പങ്കെടുക്കുന്ന മെഗാ നാടകവും കുട്ടികളുടെ സർഗാത്മക പ്രകടനങ്ങളും മഹോത്സവം എന്ന പേരിൽ നടക്കും. മെയ് മാസത്തിൽ ഏകം ശതാബ്ദി എന്ന പേരിൽ സമാപന സമ്മേളനം നടക്കും. പതിനായിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ട് സമ്പന്നമായ ഈ വിദ്യാനികേതത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ വരും തലമുറയ്ക്ക് ഒരു ചരിത്ര രേഖയായി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ.
School manager Jayagopal S, P T A president P K Rajeev, principal Mini P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.